അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുന്നബഅ് ഒന്നാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അമ്മ യതസാഅലൂൻ, എന്തൊന്നിനെ പറ്റിയാണ് അവർ പരസ്പരം ചോദിക്കുന്നത്? അമ്മ എന്തിനെ പറ്റിയാണ് യതസാഅലൂൻ അവർ പരസ്പരം ചോദിച്ചു കൊണ്ടിരിക്കുന്നത്? എന്തൊന്നിനെ കുറിച്ചാണ് അവർ പരസ്പരം ചോദിക്കുന്നത് എന്ന ചോദ്യത്തോടെയാണ് വിശുദ്ധ Quran ഈ അധ്യായം ആരംഭിക്കുന്നത്. അവർ എന്നാൽ സത്യനിഷേധികൾ എന്നാണ് ഒന്നാമത്തെ വ്യാഖ്യാനം. സത്യനിഷേധികൾ പരസ്പരം ചോദിച്ചിരുന്നു. എന്തിനെക്കുറിച്ചാണ് അവർ ചോദിക്കുന്നത്? മറ്റൊരു വ്യാഖ്യാനം അവർ എന്നാൽ സത്യവിശ്വാസികൾ എന്നാണ്. സത്യവിശ്വാസികളും ചോദിച്ചിരുന്നു, അതെന്തൊന്നിനെക്കുറിച്ചാണ്? ഇതിൻ്റെ ഉത്തരം അടുത്ത സൂക്തത്തിലാണ് വരുന്നത്. വ്യത്യസ്ത ഉദ്ദേശങ്ങളോടെ ആളുകൾ ചോദിക്കാറുണ്ട്. അറിയാൻ വേണ്ടി ചോദിക്കും, സൂക്ഷ്മമായി പഠിക്കാൻ വേണ്ടി ചോദിക്കും, കളിയാക്കാൻ വേണ്ടി ചോദിക്കും, ആളുകളെ അപമാനിക്കാൻ വേണ്ടി ചോദിക്കും. ഇങ്ങനെ വ്യത്യസ്ത രൂപത്തിലുള്ള ചോദ്യങ്ങളിൽ ഇവിടെ സത്യനിഷേധികൾ ചോദിച്ചിരുന്നത് പരിഹാസത്തോടെയായിരുന്നു. സത്യവിശ്വാസികളാവട്ടെ ഇതേ വിഷയം ചോദിക്കുന്നത് അവരുടെ വിശ്വാസം വർദ്ധിക്കാനും അവർ ആ വിഷയത്തിൽ ആഴത്തിൽ അറിവ് നേടാനുമായിരുന്നു. ഇവിടെ ഭൂരിപക്ഷ അഭിപ്രായ പ്രകാരം പരസ്പരം ചോദിച്ചിരുന്നത് സത്യനിഷേധികളാണ്. അവർ അങ്ങേയറ്റം ഗൗരവത്തിലെടുക്കേണ്ട ഒന്നിനെ പരിഹാസത്തിലെടുക്കുകയും അതിനെക്കുറിച്ചുള്ള സംസാരം നേരം പോക്കായി മാറ്റുകയും ചെയ്തു. ഏറെ പരിഗണിക്കേണ്ട ഒന്നിനെ അവഗണിച്ച് പരിഹസിച്ച് തള്ളിയതുകൊണ്ടാണ് എന്തൊന്നിനെക്കുറിച്ചാണ് അവർ ചോദിക്കുന്നത് എന്ന് വളരെ ഗൗരവത്തിൽ അള്ളാഹു ഇവിടെ സൂചിപ്പിക്കുന്നത്. മനുഷ്യൻ്റെ ജീവിത ലക്ഷ്യത്തെക്കുറിച്ചും അവൻ ജീവിതത്തിൽ അവസാനമായി അന്തിമ റിസൾട്ടിൽ വിജയിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചുമെല്ലാം പഠിപ്പിക്കുകയും വിജയിക്കുന്നവർ എത്തിച്ചേരുന്നത് എവിടെ, പരാജയപ്പെട്ടാൽ അവരെ കാത്തിരിക്കുന്ന പരിണതി എന്ത് എന്നെല്ലാം കൃത്യമായി വിശദീകരിക്കുകയും ചെയ്യുമ്പോൾ അതിനോട് ഗൗരവപ്പെട്ട നിലപാട് സ്വീകരിക്കുന്നതിന് പകരം അതിനെ പരിഹസിച്ചും കളിയാക്കിയും കൊച്ചാക്കിയും എന്തിനെക്കുറിച്ചാണ് അവർ സംസാരിക്കുന്നത് എന്ന ഈ ഗൗരവപ്പെട്ട ചോദ്യം സത്യനിഷേധികളുടെ നിരുത്തരവാദപരമായ സമീപനത്തിനു നേരെയുള്ള അതിശക്തമായ വിമർശനം കൂടിയാണ്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ഒരു അക്ഷരം ശ്രദ്ധയോടെ ഉച്ചരിക്കുക.
عين عين.
അമ്മ, മീമ് ഇരട്ടിച്ചു വന്നിരിക്കുന്നു, മണിക്കുക അഥവാ രാഗത്തോടെ ഓതുക. നൂന് മീമ് ഈ രണ്ട് അക്ഷരങ്ങൾ എപ്പോൾ എവിടെ ഇരട്ടിച്ചു വന്നാലും അഥവാ ശബ്ദോടുകൂടി വന്നാലും മണിക്കണം. യതസാഅലൂൻ, ഒരൊറ്റ വാക്കിൽ മദ്ദിൻ്റെ അഥവാ നീട്ടാനുള്ള അലിഫും അതേ വാക്കിൽ തന്നെ ശേഷം ഹംസും വന്നിരിക്കുന്നു. നാല് അനക്കം, നാല് വിരൽ മടക്കുവോളം നിർബന്ധമായും നീട്ടണം. മദ് വാജിബ് മുത്തസിൽ.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
عم يتساءلون.
عم يتساءلون.
അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സന്ദേശങ്ങളെയും അധ്യാപനങ്ങളെയും ഗൗരവത്തിലെടുത്ത് ജീവിതത്തിൽ വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.